നമസ്കാരം. സാധാരണക്കാരായ യാത്രക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ മികച്ച യാത്രാനുഭവം ഒരുക്കുന്നതിനായി indianrailway Amrithbharath three point O ട്രെയിനുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. നിലവിലുള്ള Amrit Bharat one point O, two point O ട്രെയിനുകളിൽ നിന്ന് ലഭിച്ച അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ പതിപ്പ് രൂപകൽപ്പന ചെയ്യുന്നത്. A C, non A C കോച്ചുകൾ അമൃത് ഭാരത് ത്രീ പോയിന്റ് ഒന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. Air condition, non air condition കോച്ചുകൾ ഒരുമിച്ച് ലഭ്യമാകും എന്നതാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. ഇത് യാത്രക്കാർക്ക് യാത്രാസുഖവും കുറഞ്ഞ യാത്രാ നിരക്കും ഒരുപോലെ ഉറപ്പാക്കും. ഈ ട്രെയിനുകൾ മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളവയാണ്. നിലവിലെ അമൃത് ഭാരത് ട്രെയിനുകളിലുള്ള ആധുനിക സൗകര്യങ്ങളായ ബയോ വാക്യൂം ടോയ്ലറ്റുകൾ, സെൻസർ അധിഷ്ഠിത വാട്ടർ ടാപ്പുകൾ, സി സി ടി വി ക്യാമറകൾ, മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾ, ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം, യാത്രക്കാരുമായി സംസാരിക്കാനുള്ള എമർജൻസി ടോക്ക് ബാക്ക് ഫീച്ചറുകൾ എന്നിവ പുതിയ ട്രെയിനുകളിലും ഉണ്ടാകും. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് Amrit Bharat three point O ട്രെയിനുകൾ വികസിപ്പിക്കുന്നത്. സാധാരണക്കാർക്കും ഇടത്തരം വരുമാനക്കാർക്കും വേണ്ടിയുള്ള ഈ പുതിയ ട്രെയിനുകൾ കുറഞ്ഞ ചെലവിൽ വന്ദേ ഭാരതിന് സമാനമായ സൗകര്യങ്ങൾ ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ രാജ്യത്ത് എട്ട് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. നൂറ് പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ നിർമ്മിക്കാൻ റെയിൽവേ പദ്ധതിയിടുന്നുണ്ട്. അതേസമയം സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും താങ്ങാനാകുന്ന നിരക്കിൽ മികച്ച യാത്രാനുഭവം നൽകാൻ ലക്ഷ്യമിടുന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച അമൃത് ഭാരത് ട്രെയിനുകൾ. നിലവിൽ രാജ്യത്തുടനീളം ആകെ എട്ട് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ഓടുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. Darbhanga Anand Vihar terminal, Malda town S M V T Bengaluru, Mumbai L T T Saharsa, Rajendra Nagar terminal Delhi, Darbhanga Gomti Nagar, Malda town Gomti Nagar, Bapudham Motihari Anand Vihar terminal, Sitamarhi Delhi എന്നിവയാണ് ഇവ. അമൃത് ഭാരത് ട്രെയിനുകൾ വളരെ കുറഞ്ഞ നിരക്കിൽ ജനങ്ങൾക്ക് മികച്ച സേവനം നൽകുന്നു. അമൃത് ഭാരത് ടു പോയിന്റ് ഒ ട്രെയിനുകളിൽ റെയിൽവേ ഒട്ടേറെ സൗകര്യങ്ങൾ കൂട്ടിച്ചേർത്തിരുന്നു. Web desk Tatwamayi T V.